ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധേയമായ മത്സരം നടന്നതായിരുന്നു വടകരയിൽ. അവിടെ KK Shailaja ജയിക്കുമെന്ന് സാർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആറ്റിങ്ങൽ ശക്തമായ ത്രികോണ മത്സരമാണ്, അവിടെ വി മുരളീധരൻ BJP ജയിക്കുമെന്നും പറഞ്ഞിരുന്നു. ഈ രണ്ടിടത്തും കാര്യങ്ങൾ നടന്നില്ല. എന്തായിരിക്കും അതിന് പിന്നിലുള്ള ഫാക്ടേഴ്സ്?
ഞാൻ ഈ വടകരയിൽ ഞാൻ പ്രതീക്ഷിച്ചത് ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. പക്ഷേ അതല്ലാത്തതിൻ്റെ ലക്ഷണങ്ങളും വടകര കാണിച്ചിരുന്നു. ബട്ട് അത് ടോട്ടലി ഒരു വർഗീയ ഫൈറ്റായിട്ട് മാറിയെന്നാണ് റിസൾട്ട് വന്നപ്പോൾ മനസ്സിലാകുന്നത്. റിസൾട്ട് വന്നപ്പോഴല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ വ്യാപകമായിട്ട് അങ്ങനൊരു ധാരണയുണ്ടായിരുന്നു. നമ്മളുടെ അഡ്വക്കേറ്റ് ജയശങ്കർ തന്നെ തീയ മാപ്പിള യുദ്ധം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതാണ് അവിടെ നടന്നത്. അതിൽ മാപ്പിളമാർ ജയിച്ചു. എൻ്റെ കാൽക്കുലേഷൻ, ഈ വടകര പോലുള്ളൊരു സ്ഥലത്ത് മതത്തേക്കാൾ കൂടുതൽ രാഷ്ട്രീയം പ്രവർത്തിക്കും എന്നായിരുന്നു. അങ്ങനെയല്ല, KERALA രാഷ്ട്രീയത്തിൽ അസാമാന്യമായ വർഗീയതയുണ്ട്. അത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് എല്ലാവരും നടക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പൊതിഞ്ഞു പിടിക്കലിൻ്റെ ഭാഗമായിട്ടെങ്കിലും അതൊരു രാഷ്ട്രീയ ഫൈറ്റ് ആകും എന്ന് ഞാൻ വിചാരിച്ചു. രാഷ്ട്രീയ ഫൈറ്റ് ആയിരുന്നെങ്കിൽ ശൈലജ ജയിക്കുകയും വേണം. പക്ഷേ മതപരമായ ഫൈറ്റിൽ ഈ സാധാരണഗതിയിൽ മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. തീയന്മാർ മാത്രമല്ല, ഹിന്ദുക്കൾ പൊതുവേ തന്നെ ഹിന്ദുക്കൾ വോട്ട് ചെയ്യാനൊക്കെ തീരുമാനിക്കുമെങ്കിലും 100% പേരൊന്നും അങ്ങനെ ചെയ്യില്ല. കുറേ പേര് അതിൽ കൂറുമാറിക്കളയും. അപ്പോൾ സംഭവിച്ചത്, ഹിന്ദുക്കളായ കോൺഗ്രസ്സുകാർ അവർ ഷാഫി പറമ്പിലിന് സത്യസന്ധമായിട്ട് വോട്ട് ചെയ്തു. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരായ മുസ്ലിങ്ങൾ അവർ ഷാഫി പറമ്പിൽ മുസ്ലിം ആയതുകൊണ്ട് അയാൾക്ക് വോട്ട് ചെയ്തു.
രണ്ട് വശത്തും നോട്ടിട്ടില്ലേ?
മൊത്തം മൊത്തം വർഗീയ ഫൈറ്റായിട്ട് മാറി. ഇത് CPM-ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് ഈ ഇസ്ലാമിക ഫണ്ടമെൻ്റലിസത്തെ നേരിടാൻ കൊളോസൽ ചരിത്രപരമായിട്ട് പരാജയമാണ് CPM. അവർക്കതിൻ്റെ ഇഡിയംസും അറിയില്ല, ഒന്നും അറിയില്ല. കൂടെയുള്ള ഹിന്ദുക്കളെ കൂടെ നിർത്താനുള്ള വാക്കുകൾ അറിയണ്ടേ, അതുപോലും അറിയില്ല. അമ്പലത്തെ സംബന്ധിച്ച് ഒന്നും ഇപ്പോൾ ഇരിക്കുന്ന നേതാക്കന്മാർക്ക് യാതൊരു ധാരണയില്ല. പുരാണങ്ങൾ, വേദങ്ങൾ, മന്ത്രം, തന്ത്രം, ശാസ്ത്രം പോട്ടെ, കൊടിമരം, ബലിക്കല്ല്, തീർത്ഥം, ആരതി, ഇതിൻ്റെ ഒന്നും അർത്ഥം പോലും മനസ്സിലാകില്ല, അറിഞ്ഞുകൂടാ അത് പറയാൻ. അപ്പോൾ ഒരു ഹിന്ദു അനുകൂല ഒരു പ്രസംഗം നടത്താൻ, വർഗീയ പ്രസംഗമല്ല, ഒരു ഹിന്ദു അനുകൂല പ്രസംഗം നടത്താൻ CPM-ന് സാധിക്കില്ല. അതേസമയം ഒരു മുസ്ലിം അനുകൂല പ്രസംഗം നടത്താൻ അപ്പുറത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഷാഫി അത് ചെയ്യില്ല, സ്ഥാനാർത്ഥിയാണല്ലോ, ചെയ്യേണ്ട കാര്യമില്ല. മറ്റുള്ളവരാണ് ഈ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ ഫൈറ്റ് വർഗീയ ഫൈറ്റായി തീർന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി ജയിച്ചത്. ഷാഫിയെ കൊണ്ടുവന്നത് തന്നെ അതിനാണ്. അല്ലെങ്കിൽ കെ മുരളീധരൻ എന്ന കൊമ്പനെ അവിടെ നിന്ന് മാറ്റേണ്ട കാര്യം എന്താ?
ഇപ്പോൾ കോൺഗ്രസ്സിന് പറയാം, ഞങ്ങൾ ഷാഫി എന്ന് വിചാരിച്ചു മുസ്ലിമായ, അല്ലെങ്കിൽ നിങ്ങൾ മുരളീധരനെ മാറ്റിയതിന് ന്യായം എന്താ? മുരളീധരൻ എന്താ ഇത്ര വലിയ ഹെവി വെയിറ്റ് ആണോ സുരേഷ് ഗോപി അങ്ങ് തോൽപ്പിച്ച് കളയാൻ? ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ നിന്നിട്ട് എന്തായി? മൂന്നാം സ്ഥാനത്ത് പോയി ആശാൻ. രണ്ടാം സ്ഥാനത്തെങ്കിലും വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ ആർഗ്യുമെൻറ്റിന് മെറിറ്റ് ഉണ്ടെന്ന് പറയാമായിരുന്നു. So you decided to play the communal card and you played it and you won. ഇതാണ് സംഭവിച്ചത്. മുരളീധരനെ മാറ്റി, ഒരു ഹിന്ദുവിനെ മാറ്റിയിട്ട് ഒരു മുസ്ലിമിനെ വെച്ചു. അപ്പോൾ സംഭവം വ്യക്തമായി. CPM-ന് ഇതിനെ മറികടക്കാൻ സാധിച്ചില്ല, കാരണം അവരുടെ കയ്യിൽ അതിനുള്ള കോപ്പില്ല. ഇതാണ്. ബട്ട് ഞാൻ അപ്പോഴും പ്രതീക്ഷിച്ചത് വടകര പൊളിറ്റിക്കലി ചിന്തിക്കുമെന്നും വടകരയിലെ മുസ്ലിങ്ങൾ പോലും പൊളിറ്റിക്കലി ചിന്തിക്കുമെന്നും പൊളിറ്റിക്കലി ചിന്തിക്കുമ്പോൾ ഈ ശൈലജയ്ക്കായിരിക്കും വോട്ട് പോവുക എന്നും വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം ജയിക്കുമെന്ന് പറഞ്ഞത്.
അത് സംഭവിച്ചു.
But one thing is quite sure, ഇന്നിപ്പോൾ KERALA ത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾക്കാണ് പ്രാധാന്യം. മുസ്ലിം ജനസംഖ്യ അത്ര കണ്ട് വർദ്ധിച്ചിരിക്കുന്നു. കൺസോൾഡേറ്റായിട്ട് വോട്ട് ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്. ക്രിസ്ത്യാനികൾക്ക് ആ സ്വഭാവം ഉണ്ടായിരുന്നു, അവർ പണ്ടേ അത് ഉപേക്ഷിച്ചു. പണ്ടേ അല്ലേ, ഈ അടുത്ത കാലത്താണ് അവർ ഉപേക്ഷിച്ച് തുടങ്ങി. ഹിന്ദുക്കൾക്ക് ഈ സാധനം ഇല്ലതാനും, കമ്മ്യൂണിറ്റി വൈസ് വോട്ട് ചെയ്യുന്നൊരു സ്വഭാവം ഇല്ലതാനും. അങ്ങനെ അത് ശിഥിലമായിട്ട്
ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഈ പറയുന്ന ഷാഫി പറമ്പിൽ മത്സരിക്കാതെ മുരളീധരൻ തന്നെയാണ് അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
എനിക്ക് തോന്നുന്നത് ശൈലജ തന്നെ ജയിക്കും എന്നാണ്. അതൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആകും, ഇപ്പുറത്തും ഹിന്ദു അപ്പുറത്തും ഹിന്ദു. അപ്പോൾ പിന്നെ റിമൈനിങ് is politics. പിന്നെ വേണമെങ്കിൽ അതിനകത്തെ ജാതി എന്നൊക്കെ പറഞ്ഞ് വർക്കൗട്ട് ചെയ്യാം, അത് ക്ലച്ച് പിടിക്കുകയില്ല, അത്രയും ഡീപ്പായിട്ട് പോവില്ല.
ഇത്രയും രക്ഷപ്പെടില്ല.
അപ്പോൾ അതുകൊണ്ട് ശൈലജ ടീച്ചർ ജയിച്ചേനെ മുരളീധരനായിരുന്നെങ്കിൽ. ഇതറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് അവർ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമല്ലേ സ്ഥാനാർത്ഥികളെ മാറ്റുള്ളൂ, ബാക്കിയെല്ലാം പഴയ ആൾക്കാരെ നിർത്തിയല്ലോ.
അതെ അതെ
ഇപ്പോൾ വടകരയിൽ അവർ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നതാണ്, പിന്നെയാണ് ഷാഫിയെ കൊണ്ടുവന്ന് നിർത്തുന്നത്. അതും എന്തൊരു റിസ്ക്കാണെന്ന് നോക്കൂ. ഷാഫി പാലക്കാട് MLA ആണ്.
അതെ,
ഇപ്പോൾ ഷാഫി ഇവിടെ ജയിച്ചു, ഇപ്പോൾ MLA സ്ഥാനം രാജിവെക്കണം. അപ്പോൾ പാലക്കാട് ഒരു തിരഞ്ഞെടുപ്പ് വരും. ഇനി ഷാഫി തോറ്റിരുന്നു വയ്ക്കുക, അപ്പോൾ ഷാഫി MLA ആയിട്ട് ചുരുങ്ങും.
ഉപതെരഞ്ഞെടുപ്പ് നടന്നു, തുടരും
അപ്പോൾ ശൈലജ ടീച്ചർ ലോക്സഭയിലേക്ക് പോകും, മട്ടന്നൂരൊരു തെരഞ്ഞെടുപ്പ് വരും.
MP ആവും,
അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരു ദുരിതം നടന്നേ പറ്റുള്ളൂ.
ഒരു ഉപതെരഞ്ഞെടുപ്പ്. അതിന് സമാനമാണ് ഇപ്പോൾ ഈ വർക്കല എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വർക്കല ഉൾപ്പെടുന്ന ഈ പറയുന്ന ആറ്റിങ്ങൽ മണ്ഡലം. ഈ ആറ്റിങ്ങലിൽ BJPയും അതുപോലെ തന്നെ ഇടതുപക്ഷവും കോൺഗ്രസും ഇഞ്ചോടിഞ്ച് ഫൈറ്റാണ് നടന്നത്. ഇപ്പോഴും
ആറ്റിങ്ങലിൻ്റെ ഡാറ്റ എൻ്റെ കയ്യിലില്ല, എനിക്ക് സമയം കിട്ടിയില്ല അത് നോക്കാൻ. എത്ര വോട്ടിനാണ് മുരളീധരൻ തോറ്റത്?
ഇല്ല, ഇപ്പോഴും ഒരു ഫൈനൽ ഒരു ഡിസിഷൻ എത്തിയില്ല. എന്താ വെച്ചാൽ ഏറ്റവും ഒടുവിൽ 1500 സംതിങ് വോട്ടിന് ഈ വി ജോയ് എന്ന് പറയുന്ന CPM സ്ഥാനാർത്ഥി ലീഡിലായിരുന്നു.
എത്തിയില്ല.
ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ്, ഏതാണ്ട് ഇപ്പം 5:30 5 മണിയാകുന്നു, ഈ ഒരു 10 മിനിറ്റ് മുമ്പ് വന്നതനുസരിച്ച് വീണ്ടും അടൂർ പ്രകാശ് ഏതാണ്ട് 500-600 വോട്ടിന് മുന്നിലേക്കെത്തി എന്ന് പറഞ്ഞാൽ അവിടെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ ഈ വോട്ടുകൾ തമ്മിൽ ഈ വോട്ടുകളുടെ വ്യത്യാസം 1000 2000 ഉള്ളൂ മൂന്ന് പേരുടെയും തമ്മിൽ.
മുരളീധരൻ എവിടെ നിൽക്കുന്നു?
ഒന്നാമത് നിൽക്കുന്ന വോട്ടും, അതായത് ഇപ്പോൾ അടൂർ പ്രകാശ് ആണെങ്കിൽ അവർ തമ്മിലുള്ള വ്യത്യാസം 500 വോട്ടാണ്. ഇനി അടുത്ത മൂന്നാമത് നിൽക്കുന്ന ആളുമായിട്ടുള്ള വ്യത്യാസം ഒരു 2000 മാക്സിമം.
ആറ്റിങ്ങലിന് ഞാൻ വളരെ സിമ്പിൾ എക്സ്പ്ലനേഷനാണ് കൊടുത്തത് ഇതിന്. വോട്ടിങ് കഴിഞ്ഞപ്പോൾ, വോട്ടിങ്ങിന് മുമ്പായിരുന്നു ഞാൻ ആറ്റിങ്ങൽ പ്രതീക്ഷ എന്ന് പറഞ്ഞത്. ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞില്ല, അങ്ങനെ ആരും പറയാറില്ല. ഞാൻ പറഞ്ഞു മാക്സിമം സാധ്യത മുരളീധരനാണ്. അതിൻ്റെ കാരണം ഞാൻ വോട്ടിങ് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. അത് അടൂർ പ്രകാശിൻ്റെ നിന്ന് വാങ്ങുന്ന വോട്ടാണ്. കാരണം അടൂർ പ്രകാശ് ലോക്സഭയിൽ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല. പുള്ളി കേന്ദ്രമന്ത്രിയാവാനോ അതിന് ഇപ്പം കേന്ദ്രത്തിൽ മാറിമറിഞ്ഞ് ഈ പറഞ്ഞ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ പോലും അടൂർ പ്രകാശിനെ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം അവിടെ വലിയ ആൾക്കാർ കിടന്ന് കളിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം സേഫ് KERALA പൊളിറ്റിക്സിൽ നിൽക്കുക എന്നുള്ളതാണ്. അടൂർ പ്രകാശ് ഒരു പ്രത്യേക ജാതി വിഭാഗത്തിൽപ്പെടുന്നതാണ്, ഈഴവ ഇതിൽപ്പെടുന്നതാണ്, റവന്യൂ മിനിസ്റ്ററായിരുന്നു, ഒരു പേരുദോഷവും കൽപ്പിക്കുന്ന ആളാണ്, എല്ലാം കൊണ്ടും പരമയോഗ്യനാണ്. ആർ ശങ്കറിന് ശേഷം കോൺഗ്രസിൽ ഒരു ഈഴവ മുഖ്യമന്ത്രി വേണം എന്ന ഒരാവശ്യം ഉന്നയിക്കാൻ പരമയോഗ്യൻ അടൂർ പ്രകാശാണ്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടൊരു ഈഴവനെ മുഖ്യമന്ത്രി ആയിക്കൂടെ? എത്ര വർഷമായി ആർ ശങ്കറിന് ശേഷം ആരുണ്ട്? ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് അടൂർ പ്രകാശിന് കൊടുക്കണം, യോഗ്യനാണ്. ഈ സംഗതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അടൂർ പ്രകാശിന് ജയിക്കുന്നതാണോ തോൽക്കുന്നതാണോ ലാഭം?
തോൽക്കുന്നതായിരുന്നു
തോൽക്കുന്നതാണ്. 2 വർഷം വെയിറ്റ് ചെയ്താൽ മതി, ഹീറോ ആയിട്ട് വരാം, ഒരു ക്ലെയിം റേസ് ചെയ്യാം.
അടുത്ത നിയമസഭ
ഇപ്പം ഈ വലിയ അടിപിടിയാണ് കോൺഗ്രസ്സിൽ മുഖ്യമന്ത്രിയാകുന്ന ചില്ലറ കളിയൊന്നും കളിച്ചാൽ പോരാ, എല്ലാവരും കളിക്കും. Ramesh Chennithala, V D. Satheesan, K Sudhakaran, M. M. Hassan, അവരിവരൊക്കെ കളിക്കും. കൂടെ കളിക്കാൻ നിങ്ങൾക്ക് ആ തട്ടിൽ കയറാനുള്ള യോഗ്യത വേണ്ടേ? അതിന് നിങ്ങൾ അസംബ്ലിയിലേക്ക് കടന്നല്ലേ പറ്റുള്ളൂ, MLA ആയാലേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പം ഈ പ്രാഥമിക യോഗ്യത എന്ന് പറയുന്നത് ഇപ്പം തോറ്റിട്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, അത് ആറ്റിങ്ങലെന്നാവാം അല്ലെങ്കിൽ കോന്നിന്നാവാം, അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമാണ്, ഇത് ചെയ്യാൻ പറ്റും. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ജയിച്ചാലും തോറ്റാലും ഗുണമാണ്. മുരളീധരനെ ഇപ്പം ജയിച്ചു എന്ന് വയ്ക്കുക, അവിടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. വീണ്ടും അദ്ദേഹം ഒരേ ആളെ വീണ്ടും മന്ത്രിയാക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ജയിച്ചാൽ ഇപ്പം ജയിക്കുമല്ലോ എന്നുള്ളത് അറിയില്ല. തോറ്റാൽ അദ്ദേഹം BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്.
വരുന്ന സംസ്ഥാനം
But I take it from me, അടുത്ത സംസ്ഥാന പ്രസിഡന്റ് ആരാ? അതിനാണല്ലേ ഈ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളിനെ ഈ തീരെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വയനാട് കൊണ്ടുപോയി നിർത്തിയത്.
രാഹുൽ ഗാന്ധി എടുത്തു.
കാരണം ഹെഡ്ലൈൻസ് വരാൻ പോകുന്നത് എന്താ? The state president of BJP was defeated by 4 lakhs, 5 lakhs, 6 lakhs margin.
BJP president was trounced by Rahul Gandhi. അങ്ങനെ ഒരു ഹ്യൂമിലിയേറ്റിംഗ് ഡിഫീറ്റ്. അപ്പോൾ കെ സുരേന്ദ്രൻ അൺപോപ്പുലറാകും. വലിയ ആളാണ്, സംസ്ഥാന പ്രസിഡൻ്റാണെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു, മലപ്പുറം കത്തി അമ്പും വില്ലും ഇപ്പം എവിടെ കിടക്കുന്നു, ഇങ്ങനെ ഒരു സംസാരം. So he's out. മുരളീധരന് വഴി തുറന്നു. മുരളീധരൻ വീണ്ടും സംസ്ഥാന പ്രസിഡൻ്റാകും. അതല്ലെങ്കിൽ മുരളീധരൻ എന്ത് ചെയ്യും? തോറ്റ മുരളീധരന് KERALA ത്തിലോ കേന്ദ്രത്തിലോ ഉള്ള റോൾ ആലോചിച്ച് നോക്കിയാൽ nothing. He cannot survive in politics without some post. അപ്പോൾ അതുകൊണ്ട് തോറ്റാലും ഈ നമ്മൾ പറയുമല്ലോ, കൊമ്പനാന എഴുന്നള്ളിച്ചാലും ചെരിഞ്ഞാലും 12,000 എന്ന് പറയും. എഴുന്നള്ളിച്ചാൽ ഏക്കം വഴി 12,000 രൂപ കിട്ടും, ചെരിഞ്ഞാൽ ഇതിൻ്റെ കൊമ്പ് വിറ്റ് 12,000 രൂപ കിട്ടും. അതുപോലെ ജയിച്ചാലും തോറ്റാലും ലാഭം കിട്ടുന്ന ഒരു അവസ്ഥയിലാണ് മുരളീധരൻ. അപ്പോൾ മുരളീധരൻ അടൂർ പ്രകാശിനോട് കുറച്ച് സ്വാഭാവികമായിട്ടും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് വഴിക്കും വോട്ട് വാങ്ങിച്ച് കാണും. കോൺഗ്രസിൻ്റെ കുറച്ച് വോട്ട് അടൂർ പ്രകാശ് താൻ കൊണ്ടുപോക്കും. കാരണം തനിക്ക് ജയിച്ചാലും തോറ്റാലും ലാഭമാണ്, എനിക്ക് തോൽക്കേണ്ടത് ആവശ്യമാണ്, അതുകൊണ്ട് എടുത്തുകൊണ്ട് പോകും മുരളീധരാ കുറച്ച് വോട്ട് എന്ന് പറയുന്ന അവസ്ഥയാണ് അടൂർ പ്രകാശിൻ്റെ. സന്തോഷം ചേട്ടാ, ഞാൻ എടുത്തോളാം എന്ന് പറയും. അതാണ് ഈ ലാസ്റ്റ് മിനിറ്റിലെ ഈ കൺഫ്യൂഷന് കാരണം എന്ന് ഇപ്പോഴും ഞാൻ കരുതുന്നു. ഞാനിത് പറയുമ്പോൾ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പിണങ്ങും എന്ന് വിചാരിച്ചിട്ട് സത്യം പറയാതിരിക്കാൻ വയ്യ. രാഷ്ട്രീയം ഇങ്ങനെയൊക്കെയാണ്. ഞാനീ പറഞ്ഞ ആരെയും അടൂർ പ്രകാശിനെ കുറ്റം പറയുകയല്ല, മുരളീധരനെ കുറ്റം പറയുക അല്ലേ അല്ല. ഇതൊക്കെ ആൾക്കാർ കളിക്കുന്ന പൊളിറ്റിക്സാണ്. ഇങ്ങനെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ആ ABCയുടെ പ്രേക്ഷകരെ അറിയിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിതിൽ യാതൊരു താല്പര്യവുമില്ല. ഞാൻ MLA ആവാനില്ല, MP ആവാനില്ല, എനിക്ക് ചിരിക്കാനും കൈവീശി കാണിക്കാനും പറ്റില്ല. അതൊന്നും എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമില്ല. ഞാൻ ഈ ഫീൽഡിലേ ഇല്ല. But what I am telling you is the real politics. പലരും വിചാരിക്കും ഇതിങ്ങനെ ആകുമ്പോൾ അതങ്ങനെ ആവണ്ടേ, 4 3 7 ആവണ്ടേ. ആവില്ല. 4 3 6 ചെന്ന് നിൽക്കും ചിലപ്പോൾ. ഇതാണ് രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്.
ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിൽക്കാനാണ് ആഗ്രഹിച്ചെങ്കിൽ പിന്നെ അടൂർ പ്രകാശ് എന്തിനായിരിക്കും വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വില്ലിങ്?
അതിപ്പോൾ ആറ്റിങ്ങലും സംഭവിക്കുന്നു. പൊതു തീരുമാനമായിരുന്നല്ലോ അത്. പഴയ സ്ഥാനാർത്ഥികളും മതി എല്ലാ സ്ഥലത്തും എന്ന് തീരുമാനിച്ചതാണ്. പിന്നെ കൊടുത്ത എക്സെപ്ഷനാണ് ഈ വടകരയിലെ.
വടകരയിലെ.
അതർവൈസ് എല്ലാവരും പഴയ സ്ഥലത്ത് തന്നെ മത്സരിക്കുക, ഇതായിരുന്നല്ലോ തീരുമാനം.
അതെ.
അപ്പോൾ അടൂർ പ്രകാശൻ സമ്മതിച്ചു. അത് സമ്മതിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു പൊതു തീരുമാനം എന്നുള്ള നിലയ്ക്ക് സമ്മതിച്ചു.
അപ്പോൾ ഈ പറയുന്ന വടകരയിലെ ശൈലജ ടീച്ചറുടെ പരാജയം, അതുപോലെ തന്നെ ആറ്റിങ്ങലിലെ വി മുരളീധരൻ്റെ പരാജയത്തിൻ്റെ കാരണങ്ങളും ഇത് തന്നെയാണെന്ന് ABC പ്രേക്ഷകർക്കും വ്യക്തമായി കാണും.
അല്ല, വടകരയിലെ പരാജയം ഒരു റിലീജിയസ് ഫൈറ്റിൻ്റെ, കമ്മ്യൂണൽ ഫൈറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് അതിനുള്ളത്.
അതിനുള്ളൊരു
ഇവിടുത്തത് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ജയമോ പരാജയമോ. അഡ്ജസ്റ്റ്മെൻറ്റ് ശരിക്കും നടന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് മിനിറ്റിൽ മുരളീധരൻ കയറി വരും, നടന്നിട്ടില്ലെങ്കിൽ നിസ്സാര വോട്ടിന് മുരളീധരൻ തോറ്റുപോകും. ഏതായാലും ജയിച്ചാലും തോറ്റാലും ഗുണം കിട്ടുന്ന ഒരു സ്ഥാനാർത്ഥി മുരളീധരനാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.